ഹായ് ഗൈസ്, അപ്പോൾ ഞാനിന്ന് കൊത്തങ്കൽ കളിക്കാൻ പോണ എൻ്റെ അമ്മയുടെ കൂടെ. ഞങ്ങൾ രണ്ടുപേരും മത്സരമാണ്, ആര് ജയിക്കും നോക്കാം. അപ്പോൾ കളി തുടങ്ങിയാണ് എൻ്റെ അമ്മയുടെ കളി.
അമ്മ തോറ്റ് തുന്നം പാടി വരും.
ദാ
ആരംഭിക്കലാമല്ലേ?
ഞാൻ പറയുന്ന തോക്കുന്നേ,
ആ ദാ കളി തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്.
ഞാൻ പറയുന്ന തോക്കും.
ആ നീ തോക്ക്.
പറയണ്ട, തോക്കും.
ആ അങ്ങനെ രണ്ടാമത്തെ കളിയിലേക്ക് വന്നിരിക്കുന്നു. ദാ മൂന്നാമത്തെ കളി. ആ മൂന്നാമത്തെ കളി, നാലാമത്തെ കളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇനി അഞ്ച് അഞ്ച് അഞ്ചിങ്ങനെ. ആ ആ അഞ്ചില് ആ ഇനി ഇത് ഇത് അത് ലാസ്റ്റ് അല്ലേ?
ഇതല്ലേ?
അഞ്ചിലും പാസ്സായിരിക്കുന്നു.
ആ അത് ആ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ഒന്ന് മാടല്ലേ, ഒന്ന് മാടലല്ലേ, ഒന്ന് മാടല്.
ഒന്നല്ലല്ല, ഇങ്ങനെയാണ്.
ആ മാടിക്കളി. ആ ഇനി ആ തവള, തവളക്കളി.
ഇനി തവളല്ല,
ആ ആ ഇത് ആയി ഗായ്സ്, കളി നടന്നിരിക്കുന്ന അങ്ങനെ ഇത് അല്ലേ?
അത് കഴിഞ്ഞില്ലേ?
ആ ഇത് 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 അഞ്ച് പിടിക്കണ്ട, അഞ്ചും പിടിക്കണ്ട, അഞ്ചും അഞ്ചും പിടിക്കാം. ആ പോയി പോയിരിക്കാണ് പോയിരിക്കാണ് ഗായ്സ്.
ആ അഞ്ചും പിടിക്കലില്ല, അഞ്ചും പിടിക്കല്ല.
അപ്പൊ നമ്മളെ നമ്മളെ കളിയാണ് ഇനി കളിക്കാൻ പോണേ. അഞ്ചും പിടിക്കണത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ പിടിക്കണം. തുടങ്ങട്ടെ.
അപ്പൊ അമ്മ ആടെ എത്തുന്ന
അങ്ങനെ
ഞാൻ പറയുന്ന അമ്മ തോക്കുന്നേ, അമ്മ തോക്കും, അമ്മ
സമയത്ത് അമ്മക്ക് പോകും.
നീ തോ തോക്കോ നോക്കാം.
തോക്കും, അമ്മ തോക്കും.
ഞാൻ ഇത് ജയിച്ചാ നീ എനക്ക് എന്ത് തരും?
കൊണ്ട്
ആ ഒന്നും തരില്ല. ഒരു ഉമ്മ തരുമോ നീ?
ആ
ആ ജയിച്ച
ആ ഉമ്മ തരും അല്ലേ? ഞാൻ ജയിക്കാൻ തോക്കൂല, നോക്കിക്കോ.
തോക്കും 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 തോക്കും
ഞാൻ ആരരെ കളിയില് കളിയില് കളിയുടെ രാജാവാണ് ഞാൻ, കളിയുടെ രാജാവ്. ഏ
അതുകൊണ്ടല്ലേ തോക്കെന്ന്
തോക്കും
എന്നാ എൻ്റെ തവള അല്ലേ?
പറഞ്ഞത്.
തോക്കും
ഏതാണ് പറയൂ പറയൂ. അവസാന ഘട്ടങ്ങളിലേക്ക് കടന്നിരിക്കുന്നു.
തോക്കും.
ഇതല്ലേ? ഇതാ എനിക്ക് ടാസ്ക് തരാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ അമ്മയുടെ കെണിയായിരുന്നു.
കെണിയായിരുന്നു.
മുട്ടിപ്പോയി ഗായ്സ്.
ഇത് അഞ്ചും ആക്കല്ലാണ്. അഞ്ച് ഇങ്ങനെ പിടിക്കലാണ്. ഇങ്ങനെ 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 ആക്കിയിട്ടാ
ആ അഞ്ചിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ലാസ്റ്റ് കളി. ആ ആ ലാസ്റ്റ് കളി. ആ കൈയില്ല, കൈ പിടിക്കലൊന്നുമില്ല, മറ്റേ കൈ ടച്ചില്ല.
കൈ കൂട്ടലുണ്ടെന്ന് തോന്നുന്നല്ലോ. അങ്ങനെ ഉണ്ട്.
ആ കൈ കൈ കൂട്ടലില്ല.
ഇല്ല, അങ്ങനല്ലല്ലോ കളിക്കേണ്ടത്.
ആ അങ്ങനെ തന്നെ
ഒക്കെ ഓർമ്മയുണ്ട്, അമ്മ കളിക്കുന്നുണ്ടായിനി. അങ്ങനെയല്ല ശരിക്കും കളിക്കേണ്ടത്.
അങ്ങനെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് കളി. ഇപ്പൊ നമുക്ക് ലാസ്റ്റ് കളിയായി നിക്കല്, അത്ര തന്നെ.
ഒരു വട്ടം കളിച്ചിട്ട് നിർത്തല്.
ആ അതന്നെ.
അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെ, അടുത്ത കളി, രണ്ടാമത്തെ കളി. ആദ്യ കളിയിൽ ഫൗളായതുകൊണ്ട് ഒന്നാമത് സ്റ്റാർട്ടിങ്.
നിക്ക് നിക്ക്, ഞാനിടെ ഇരിക്കട്ടെ. മാറേ.
ഫസ്റ്റ് എന്നാ
ആ തുടങ്ങിക്കോ. ആ അടി. ഉം ആ രണ്ട് ഇടകടക ഇടകടക. ആ രണ്ട്.
നീ എങ്ങനെ ഇങ്ങനെ സ്പീഡിൽ കളിക്കുന്നു? എനക്കെന്നെ ഒന്നും.
ആ അവൾ നമ്മൾ നമ്മൾ
ഞാൻ വിചാരിക്കുന്നു അമ്മ തോക്കുന്നേ.
നിനക്ക് ഈ ജയിക്കണം എന്ന് പറയാൻ അറിയില്ലേ?
അമ്മ തോറ്റാലില്ലേ എനക്ക് എന്തെങ്കിലും തരണം.
ആ ഇതിലാര് ജയിക്കൂ?
ഞാൻ പറയുന്നത് എന്തും മേടിച്ചു തരണം.
അമ്മ തോറ്റാ മനസ്സിലാ.
അല്ല ജയിക്കുന്നത് ഞാൻ, എന്നെ തരുന്നത് ഞാൻ. ഏ
അമ്മ തോറ്റ എനക്ക് എന്തെങ്കിലും മേടിച്ചു തരണം ഞാൻ പറയുന്നത്.
ആ തോറ്റാല് അല്ലേ?
ആക്കും.
ആ തോറ്റ ഞാൻ എന്തെങ്കിലും മേടിച്ചു തരുക.
ശരി, വെച്ചാ വെച്ചാ.
ആ, എങ്ങനെ എന്നുണ്ട്? ഏത്
തവള തവള
തവള.
അല്ല, മാടല് മാടല് മാടലല്ലേ ഇങ്ങനെ.
മാട്
ആ, ഡിസ്ക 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 ഡിസ്ക് ഡിസ്ക അങ്ങനെ താളം. ആ, ജഗ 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 ജഗ. അന്ത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കളിയുടെ അന്ത്യഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ജയിക്കാൻ പോകുമെന്നുള്ള നിങ്ങൾ തോക്കുന്നുണ്ടായിരുന്നു ഞാൻ
ആയിട്ട
തോക്കും.
ജയിക്കുന്നുണ്ട്.
അമ്മ ജയിച്ചാ എനക്ക് എന്തെങ്കിലും മേടിച്ചു തോറ്റാലോ എന്തെങ്കിലും മേടിച്ചു.
ഞാൻ ജയിക്കും, ഞാൻ ഞാൻ ജയിക്കും. എന്നെ തോപ്പിക്കാൻ പറഞ്ഞ ആൾക്കാരല്ലേ നിങ്ങളല്ല. ഇതാ
തോക്കും.
അമ്മ ജയിച്ചാലോ എന്തെങ്കിലും മേടിച്ചു പറഞ്ഞിട്ടാ വേണ്ട.
ഇതാ ദാ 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 ലാസ്റ്റ് കളി, ലാസ്റ്റ് കളി.
ഇത് അഞ്ചു വട്ടം കളിക്കും.
ഇത്
വെച്ചതോ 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 വെച്ചതോളൂ കേട്ടാ, മര്യാദക്ക് വെച്ചതോളൂ.
തോറ്റു, തോറ്റു, വെച്ചാ വെച്ചാ വെച്ചാ.
അത് അത് കൈ ഇങ്ങനെ വെക്കലുണ്ട് ഇങ്ങനെ.
അല്ല, എനക്ക് വെക്കാതെ തന്നെ വരുന്നുണ്ട്. ആ, അമ്മയ്ക്ക് വരുന്നില്ല എന്നല്ലേ?
അതെങ്ങനെ?
അമ്മ വെച്ചാന്നാല്. അങ്ങനെ അന്താരാഷ്ട്ര കളിയിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്.
ഏ ആദ്യം നിങ്ങ ജില്ലക്കളി തന്നെ കളിക്ക്.
അന്താരാഷ്ട്ര അന്താരാഷ്ട്ര കളി, അന്താരാഷ്ട്ര കളിയിലേക്ക്, അന്താരാഷ്ട്ര കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആദ്യം ജില്ലക്കളി കളിക്കത്.
ഇന്റർനാഷണൽ കളി.
ഇതാ
ഇത് ഇത് മാടല് മാടല്.
അന്താരാഷ്ട്ര മാടൽ.
അതെ.
ജഗ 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 ജങ്ക ജഗ ജഗ ജങ്ക ജഗ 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 ജും.
ഓ
ഇത് അതാ. അപ്പൊ ബാക്കിലുള്ള അമ്മ എടുക്കേണ്ടത്.
നീ പറഞ്ഞു പേടിപ്പിച്ചിട്ട് പോ. ഞാൻ ബാക്കിൽ ബാക്കിൽ നോക്കിപ്പോയി.
ഈ കളിയിൽ അമ്മ തോറ്റാലും ജയിച്ചാലും അവൾക്കത് മേടിച്ചോ.
ജയിക്കാൻ പോന്ന കളി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ജയിക്കാൻ പോന്ന കളി ഇതാ
അമ്മ തോക്കും, അമ്മ തോക്കും.
കണ്ടിനി, ഞാൻ കണ്ടിനി ചെസ് ജയിച്ച കളി.
ഇതാ ജയിക്കാൻ പോന്ന ഇതാ ഇതാ
ചെസ് കളിക്കലുണ്ടാ? ചെസ് കളിക്കാ?
തോക്കും തോക്കും തോക്കും.
ഇതാ ജയിക്കുന്നു ജയിക്കുന്നു ഇതാ ജയി ജയം നോക്കതാ. ജയിക്കൽ എങ്ങനെ അറിയാം? ഇങ്ങനെ ഇതാ ഇതാ ഇങ്ങനാണ് ജയിക്കല്.
ഇതാ തോക്കുന്ന എല്ലാരും കണ്ണ് വീഴ്ച നോക്കിക്കോ.
തോക്കും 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 തോക്കും
ഇതാ ജയിക്കല്, ഇതാ നോക്കതാ.
ഇതാ തോക്കണ്ട എങ്ങനെയാ നമ്മ പറഞ്ഞിരുന്നുണ്ട്.
ഇതാ ഇതാ ജയിക്കല് ഇങ്ങനാണ്.
തോക്കും തോക്കും
ഇതാ ഇതാ
ദൈവമേ അമ്മ തോക്കണേ.
തോക്കും തോക്കും
ഇതാ ജയിക്കുന്ന കളി,
തോറ്റ് തോറ്റ്
തോക്കണേ ചക്കരെ
ഇതാ ജയിക്കുന്ന കളി,
തോറ്റ് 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 തോറ്റ്
ചക്കരെ ചക്കു തോക്കും തോക്കും
ഇതാ ജയിക്കുന്ന കളി.
തോറ്റ് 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 തോക്കാനുള്ള കളി തോക്കാനുള്ള കളി.
തോക്കണേ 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 ചക്കരെ ചക്കരെ.
തോറ്റു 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 തോറ്റു.
മതി. ഇത് ഇത് കാണിച്ച് ലാസ്റ്റ്.
ആ, ഇത് ലാസ്റ്റ് ആണ്. അമ്മക്ക് മടുത്ത്, അതുകൊണ്ട് അമ്മ പറയുന്നത് ഇത് ലാസ്റ്റ്. എത്ര വരെ പോണോ അവരാണ് ജയിക്കണത്. ഓക്കെ.
അമ്മമ്മേ ജയിക്കണം.
ആ ആ ആരാണോ ഏറ്റവും ലാസ്റ്റ് വരെ പോണവർ അവരാണ് ഈ കളിയിൽ ജയിക്കുന്നതായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ. ആ, സമാധാനം ശിവാഞ്ജന, സമാധാനം.
ഞാൻ പറഞ്ഞു അമ്മ ജയിച്ചാലും അമ്മ തോറ്റാലും എനിക്ക് എന്തെങ്കിലും മനസ്സിലാണ്.
ജയിക്കാൻ പോണ സമാധാനം.
ജയിക്കണേ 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 ജയിക്കണേ.
സമാധാനത്തിൽ ശിവാഞ്ജന, സമാധാനത്തിൽ കളിക്ക്.
തോക്കണേ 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 തോക്കണേ
ഇതാ അമ്മ ജയിച്ചു, ഇതാ അമ്മ ജയിച്ചു, അമ്മ ജയിച്ചു,
ശിവാഞ്ജന സമാധാനം, സമാധാനം,
തോക്കണേ തോക്കണേ
ജയിച്ചു.
Cool down.
തോക്കണേ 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 തോക്കണേ
Shivanjana ജയിച്ചു, ശിവാഞ്ജന ജയിച്ചു.
ശിവാഞ്ജന
തോക്കണേ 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 കൈ ടക്കണേ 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 ടക്കണം ടക്കണം
ശിവാഞ്ജന ജയിച്ചു. ജയിച്ചാലും തോറ്റാലും നിങ്ങൾ മേടിച്ചെന്നു പറഞ്ഞിട്ടാ.
ഇതാണല്ലേ ശിവാഞ്ജന.
ടക്കണേ
ശ്രദ്ധിച്ച് കളിക്കേ, നമുക്ക് ജയിക്കാനുള്ളത് ശ്രദ്ധിച്ച് കളിക്കേ.
ടക്കണേ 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 ടക്കണേ.
ഇതാണ് മരണ ടാസ്ക് എന്ന് പറയണത്.
അമ്മ കൈ ഉപയോഗിച്ചു അമ്മ, പ്രശ്നമില്ല.
വീണ് ആ പോയി.
വീട് ഏ പോയി മാട് ഇത് മട്ട.
ആ മാട് മാട്. അത് മാട്.
അപ്പൊ ഞാൻ ജയിച്ചിരിക്കുന്നത്. ജയി
അപ്പ അപ്പ എനക്ക് എനക്ക് അമ്മ മേടിച്ചെന്നോളാം കേട്ടാ.
അമ്മ കൊറേ കളിച്ച് പക്ഷെ കഴിയുന്നില്ല. അമ്മ ജയിക്കും. അമ്മ എന്നെല്ലാം പണ്ട കൊറേ തോൽപ്പിച്ചതായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് തോൽപ്പിക്കാൻ സമയം കിട്ടി. അപ്പൊ നിങ്ങളെ കളിക്ക് ജയിക്കുക, തോൽക്കരുത്. ബൈ.
എൻ്റെ കൂടെ കളിക്കണ്ട.
നീ എന്റെ കൂടെ തോറ്റ് വെക്ക്.
ഇല്ല.
ഓഫാക്ക്.
ഇല്ല.